അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വരുന്ന റജബും ശഅബാനും റമളാനും ഒക്കെ അൽഹംദുലില്ലാ നല്ലതുപോലെ അമലുകൾ ചെയ്യാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹീതമായി തന്ന വിശുദ്ധമായ റജബ്, ആ റജബിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ആ ദിക്ർ കൊണ്ടുള്ള വലിയൊരു ഗുണമെന്ന് പറയുന്നത് സാമ്പത്തികമായി അൽഹംദുലില്ലാ നമുക്കൊരു ഭദ്രതയുണ്ടാകും. സാമ്പത്തികമായി വല്ലാതെ താഴ്ചയിൽ കഴിയുന്നവർ, കടം കൊണ്ട് വലയുന്നവർ, പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, മക്കൾക്ക് ഫീസ് പോലും അടയ്ക്കാൻ കഴിയാതെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ബിസിനസ്സും കച്ചവടങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും റാഹത്തുള്ളതായി മാറുന്നില്ല. അതുവഴി യാതൊരു ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, രാവിലെ എഴുന്നേറ്റ് കച്ചവടത്തിന് പോകുന്നുണ്ട്, കച്ചവടം ചെയ്യുന്നുണ്ട്, പക്ഷേ മിച്ചമായിട്ടൊന്നും നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നില്ല. ഒരു ബറക്കത്തുള്ള സമ്പത്ത് നമ്മുടെ കയ്യിലില്ല. അതിനായി ഞാനൊരു ദിക്ർ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ദിക്റാണ്. ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്വഹാബി കടന്നു വരികയാണ്. ആ സ്വഹാബി പറയുന്നത്, യാ റസൂലല്ലാഹ്, എൻ്റെ മകൻ എൻ്റെ വീട് വിട്ടു പോയിട്ട് കുറേ നാളുകളായി. അവനെ വഴിയിൽ വെച്ചുകൊണ്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് നബിയെ. കാരണം ഇതുവരെയും അവൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അവനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവൻ എൻ്റെ വീട്ടിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആ വാപ്പയോട്, ആ സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ, നീ വീട്ടിൽ പോയിരുന്നിട്ട് ഇത്തഖില്ല. അള്ളാഹു ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇത്തഖില്ല വാക്സിറൂ, നീ ധാരാളമായി ചൊല്ലണം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എങ്ങനെ? വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ ധാരാളമായി ചൊല്ലിക്കൊണ്ടിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പ്രഭാതമാകുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിനക്ക് കിട്ടും. പ്രഭാതമാകുമ്പോൾ അതിൻ്റെതായ റിസൾട്ട് നിനക്ക് കിട്ടും. ഒരു സന്തോഷ വാർത്ത താങ്കൾക്കറിയാൻ കഴിയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു. ആ സ്വഹാബി വീട്ടിലേക്ക് വന്നു, തൻ്റെ ഭാര്യയോട് കാര്യങ്ങൾ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു ദിക്ർ തന്നിട്ടുണ്ട്, ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ മകൻ തിരിച്ചു വരും എന്നാണ് പറയുന്നത്. ഉടനെ ആ ദിക്ർ അവിടുന്ന് പറഞ്ഞു കൊടുത്തു. രണ്ടുപേരും വീട്ടിൽ നിന്നുകൊണ്ട് ദിക്ർ ചൊല്ലാൻ തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ട മകൻ പോയ ദുഃഖത്താൽ, ആ ദുഃഖഭാരത്താൽ വാപ്പയും ഉമ്മയും കണ്ണുനീരോടെ ആ ദിക്ർ ചൊല്ലിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രഭാതമായപ്പോൾ, സുബഹിയുടെ നേരമായപ്പോൾ ആ വീടിൻ്റെതായ ഉമ്മറപ്പടിയിൽ ഒരു ശബ്ദം കേൾക്കുന്നതായി കേട്ടു. അവിടുന്ന് കതകിൽ വന്ന് കൊട്ടി. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വാപ്പ വന്നുകൊണ്ട് കതക് തുറക്കുമ്പോൾ അത്ഭുതം, തൻ്റെ മകനാകുന്ന സാലിം റളിയല്ലാഹു തആല അൻഹു, മകൻ സാലിം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സലാം പറഞ്ഞു, വാപ്പയോട് സലാം പറഞ്ഞു. വാപ്പ വെളിയിലേക്ക് വന്നു, മകനെ ചുറ്റുപാടും നോക്കി വീണ്ടും അത്ഭുതപ്പെട്ടു. കാരണം എന്താണ്? മകൻ ഒറ്റയ്ക്കല്ല വന്നത്, മകൻ ഒറ്റയ്ക്കല്ല വന്നത്, മകൻ്റെ കൂടെ 100 ഒട്ടകമുണ്ടായിരുന്നു. ആ 100 ഒട്ടകത്തിൻ്റെ ചുമലിലും അതിൻ്റെ പാണ്ടക്കെട്ടുകളുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാപ്പ അത്ഭുതത്തോടെ ചോദിച്ചു, മോനെ, ഈ ഒട്ടകങ്ങളെ നിനക്ക് എവിടുന്നാണ് കിട്ടിയത്? എന്താണ് നിനക്ക് സംഭവിച്ചത്? മകനോട് മഹാനായ സ്വഹാബത്ത് അവിടുന്ന് ചോദിക്കുമ്പോൾ സാലിം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, വാപ്പ, ഞാൻ വരുന്ന വഴിയിൽ എന്നെ കൊള്ളക്കാര് പിടിച്ചുകൊണ്ടുപോയി, എന്നെ കൊള്ളക്കാര് പിടിച്ചുകൊണ്ടുപോയി, അവരവരുടെ സങ്കേതത്തിൽ കൊണ്ടുപോയി. പക്ഷേ അവിടെ വെച്ചുകൊണ്ട് അവർ മദ്യപിച്ചു. അവർ മദ്യപിച്ചിട്ട് ലക്ക് കെട്ടിട്ട് ബോധം കെട്ട് കിടക്കുമ്പോൾ അവരെയെല്ലാം തച്ച് തകർത്തിട്ട് അവരുടെ മുതലുമായി ഞാൻ കടന്നു കളഞ്ഞു, അവരുടെ ഒട്ടകത്തെയും കൊണ്ട് ഞാനിങ്ങ് വന്നു എന്ന് ആ സാലിം റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകൻ അവിടുന്ന് പറഞ്ഞപ്പോൾ ആ വാപ്പ പറഞ്ഞു, ഈ മുതൽ നമ്മുടേതല്ല, അതുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറ്റാൻ പാടില്ല, ഈ വീട്ടിലേക്ക് കയറ്റാൻ പാടില്ല. ഉടനെ സാലിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വാപ്പ, ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്, അവര് കൊള്ളക്കാരാണ്, അവര് പിടിച്ചു പറയന്മാരാണ്, അതുകൊണ്ട് അവരുടെ മുതലുകളാണ് ഞാൻ കൊണ്ടുവന്നത്, അതുകൊണ്ട് ഇത് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ വാപ്പ പറഞ്ഞു, എങ്കിൽ നമുക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കൊണ്ടുപോകാം ഈ വിഷയം. അവിടുന്ന് കൊണ്ടുപോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിഷയങ്ങൾ പറഞ്ഞു. ഹബീബായ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അള്ളാഹു അത് സാലിമിന് കൊടുത്തതാണ്. ലാ ഹൗല ലാ ഹൗല വലാ ഖുവത എന്നുള്ള ദിക്ർ അത് സാലിമിന് കൊടുത്ത വലിയ സമ്മാനമാണ്, നിങ്ങൾക്ക് തന്ന സമ്മാനമാണ്, അത് സാലിമിൻ്റെതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കടം കൊണ്ട് വലയുന്നവര്, പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവര്, ഞെങ്ങി ഞെരുങ്ങി വല്ലാതെ വിഷമത്തിൽ ജീവിക്കുന്നവര്, എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കരുത്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മൾ പഠിച്ചതല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചാൽ വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, അവന് ഇടുക്കമാർന്ന ഞെരുക്കമാർന്ന ജീവിതം അവനിക്കുണ്ടാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞതല്ലേ? അതുകൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടന്നു വരുന്നത്. അതെല്ലാം നമുക്ക് മാറിക്കിട്ടണമെങ്കിൽ അള്ളാഹുമായിലേക്ക് നമുക്ക് അടുക്കണം, അള്ളാഹുവായിട്ട് നമുക്ക് അടുപ്പമുണ്ടാകണം. നമ്മുടെ കൽബിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത വരണം. എന്നിട്ട് ഈ ദിക്റിന്റെ പ്രിയപ്പെട്ടവരെ നല്ലതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നല്ലതുപോലെ നീയത്ത് വെച്ചുകൊണ്ട് ചൊല്ലിക്കോ. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ നീയത്തുകൾ അല്ലാഹു തആല അവിടുന്ന് കബൂലാക്കി തരുന്നതാണ്, സ്വീകരിച്ചു തരുന്നതാണ്. ഒരു സംശയവും അതിൽ വേണ്ട. ലാ ശക്ക ഫീഹി, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ദിക്റാണ്. ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ ഏറ്റവും പവിത്രമായ അല്ലാഹു തആല നമുക്ക് നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കുന്ന, ദുആ സ്വീകരിക്കുന്ന, പശ്ചാത്താപങ്ങൾ സ്വീകരിക്കുന്ന ഒരു സമയമാണല്ലോ. ഈ സമയത്ത് നമ്മൾ ഈ ദിക്ർ നല്ല നിയ്യത്തിൽ അങ്ങോട്ട് ചൊല്ലിക്കോ. വിശുദ്ധമായ റജബ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കടബാധ്യതകൾ തീർക്കാനുള്ള മാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്നതാണ്. അതിന് യാതൊരു സംശയവും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശാലമായ ഖജനാവിൽ നിന്ന് അനുഗ്രഹത്തിന്റെ കവാടം അള്ളാഹു നമുക്ക് തുറന്നു തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പവിത്രമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു പരിപൂർണമായി ശിഫാ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.